ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെതിരായ ലഹരിക്കേസിലെ റിമാൻഡ് റിപ്പോർട്ടിലാണ് മലയാള സിനിമാ താരങ്ങളുടെ പേരുൾപ്പെടുത്തിയത്. നടി പ്രയാഗ മാർട്ടിനും നടൻ ശ്രീനാഥ് ഭാസിക്കും പുറമെ സ്ത്രീകളടക്കം 20ഓളം പേർ ഓം പ്രകാശിന്റെ മുറിയിൽ എത്തിയതായാണ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിന് പിന്നാലെയാണ് സിനിമാ താരങ്ങൾക്കെതിരെ കൂടുതൽ കണ്ടെത്തലുമായി പോലീസ് എത്തിയിരിക്കുന്നത്. നടൻ ശ്രീനാഥ് ഭാസിയും നടി പ്രയാഗ മാർട്ടിനും എത്തിയത് Om Prakash ഒരുക്കിയ പാർട്ടിയിൽ പങ്കെടുക്കാനാണെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഓം പ്രകാശിന്റെ മുറിയിൽ തന്നെ സംഘടിപ്പിച്ച പാർട്ടിയിൽ ഇരുവരെയും എത്തിച്ച ബിനു ജോസഫിൽ നിന്നുമാണ് അന്വേഷണ സംഘത്തിന് നിർണായക വിവരം ലഭിച്ചത്. വിഷയത്തിൽ ഉടൻ താരങ്ങളുടെ മൊഴി രേഖപ്പെടുത്താനാണ് പോലീസ് നീക്കം. അതേസമയം ഇരുവർക്കും ഓം പ്രകാശിനെ നേരിട്ട് പരിചയമില്ലെന്നും ബിനു ജോസഫ് വഴിയാണ് ഇവർ ഹോട്ടൽ മുറിയിൽ എത്തിയതെന്നും പോലീസ് വ്യക്തമാക്കുന്നു. താരങ്ങളെ കൂടാതെ റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശമുള്ള മറ്റുള്ളവരുടെ മൊഴിയും രേഖപ്പെടുത്തും. കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച ശേഷം ഓം പ്രകാശിനെയും വിശദമായി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ലഹരിക്കേസിൽ ഇന്നലെയാണ് ഓം പ്രകാശിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ലഹരി പാർട്ടി നടക്കുന്നുവെന്ന രഹസ്യവിവരത്തെ തുടർന്ന് കുണ്ടന്നൂരിലെ ഹോട്ടലിൽ നടത്തിയ തിരച്ചിലിൽ ഇയാൾ പിടിയിലാവുകയായിരുന്നു. കേസിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതിനിടെ നടി പ്രയാഗ മാർട്ടിൻ ഇൻസ്റ്റാ സ്റ്റോറിയിലൂടെ പങ്കുവച്ച കുറിപ്പ് ഇപ്പോഴത്തെ കേസ് അന്വേഷണങ്ങളെ പരിഹസിച്ചുകൊണ്ടുള്ളതാണെന്ന് ആരോപണവും ഉയർന്നിട്ടുണ്ട്. Zee Malayalam News, Kochi.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.